പാടി പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരുത്തുയങ്ങി പാടി പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ, പരിശുദ്ധൻ, കർത്താവേ നീ പരിശുദ്ധൻ, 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 കർത്താവേ നീ പരിശുദ്ധൻ, മിശിഹാ കർത്താവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
ഒരു നിമിഷം നമ്മുടെ കണ്ണുകൾ നമുക്ക് ഈശോയുടെ പക്കലേക്ക് നമുക്ക് ഉയർത്താം. കണ്ടാൽ എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മോട് കാണിച്ചിരിക്കുന്നത്. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഉറപ്പ് നൽകിയവൻ അവന്റെ സജീവ സാന്നിധ്യത്തോടൊപ്പം ദിവ്യകാരുണ്യമായിട്ട് നമ്മുടെ ഒപ്പമായിരിക്കുന്നു. ഒപ്പമായവനെ സ്വന്തം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി ഒപ്പം നടക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഗുരു അവിടുന്ന് എവിടെ വസിക്കുന്നു എന്ന് ശിഷ്യന്മാരെ ചോദിച്ചപ്പോൾ വന്ന് കാണാനായിട്ട് പറഞ്ഞു. ഇന്ന് 3 ദിവസങ്ങളിൽ നമ്മൾ വന്ന് കാണുകയായിരുന്നു. ജനക്കൂട്ടം വളരെ താല്പര്യപൂർവ്വം ആവേശത്തോടുകൂടെ അവന്റെ പ്രബോധനം കേട്ടതുപോലെ നമ്മളും ഈ 3 ദിനങ്ങളിലും കർത്താവിന്റെ അരികിൽ വന്ന അവന്റെ വചനങ്ങൾ, കൃപാവചസ്സുകൾ നമ്മൾ കേൾക്കുകയായിരുന്നു. ഒരുപക്ഷേ 100 മേനി ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ നമുക്ക് പറ്റിയില്ല എങ്കിൽ പോലും 60-30 നമ്മുടെ ജീവിത സാധ്യതകളാണ്. നമുക്കതെങ്കിലും കൊടുക്കാനായിട്ട് നമുക്ക് പറ്റും. പതിയെ പതിയെ പിച്ച വെച്ച് നടക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ ഇനിയും നമുക്ക് ഒരുപാട് കൊടുമുടികൾ കീഴടക്കാനായിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന കുടുംബം ദൈവം വസിക്കുന്ന കുടുംബമാണ്. പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന് നേരെയും പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. പക്ഷേ അത് ദൈവം കാവൽ നിൽക്കുന്നത് കൊണ്ട് അത് തകർന്നടിയാനായിട്ട് അവിടുന്ന് അനുവദിക്കത്തില്ല. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ് എന്ന് നുറുങ്ങിയവർക്ക് അവർ സമീപസ്ഥനാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ ആരെയും അവിടുന്ന് ഉപേക്ഷിക്കത്തുമില്ല.
ഓരോ സന്ധ്യാ പ്രാർത്ഥനകളും നമ്മുടെ ദൈവത്തിന് മുമ്പിൽ നമ്മൾ എത്രയോ കാര്യങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ സന്ധ്യാപ്രാർത്ഥന ഒരു ബലിയർപ്പണമാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ ബലിയർപ്പണത്തിൽ ഒരപ്പൻ്റെയും അമ്മയുടെയും മുഴുവൻ സ്വപ്നങ്ങള് ക്രിസ്തു രഹസ്യങ്ങളിലൂടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയുകയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആത്യന്തികമായിട്ട് ദൈവത്തെ അപ്പ എന്ന് വിളിക്കുന്നത് വരെയേ ഉള്ളൂ എൻ്റെ റോളെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. കുഞ്ഞുങ്ങളെ ദൈവത്തെ അപ്പ എന്ന് വിളിക്കാൻ പഠിപ്പിക്കുകയാണ് ഒരു പിതാവിന്റെ ഉത്തരവാദിത്വം എന്ന ചിന്തയോടുകൂടിയാണ് നമ്മുടെ ധ്യാനത്തിന്റെ ചിന്തകളൊക്കെ അവസാനിപ്പിച്ചത്. കർത്താവായ ദൈവമേ, ചുവരിൽ കാണുന്ന കർത്താവിന്റെ മുഖം എൻ്റെ മുഖത്ത് കണ്ടിട്ടാണല്ലോ എൻ്റെ കുഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന സ്തുതിവചനങ്ങൾ ഏറ്റ്. കർത്താവേ, എന്നും എപ്രകാരം എന്നും എക്കാലവും എൻ്റെ മുഖം കർത്താവിൻ്റെ അങ്ങയുടെ മുഖമായിട്ട് തീരണം. എൻ്റെ വാക്കുകളും എൻ്റെ പ്രവൃത്തികളൊക്കെയും അങ്ങയുടേതായിട്ട് തീരണം. പ്രവാചകന്മാരെ വിളിക്കുമ്പോൾ അവിടെ നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ, ഞാൻ നിന്നോട് പറയുന്ന കാര്യങ്ങൾ നീ ജനത്തോട് പറയണം. അതുകൊണ്ട് പ്രവാചകന്മാർ എപ്പോഴും പറയും, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രവാചകന്മാർ എപ്പോഴും ജനത്തോട് സംസാരിച്ചത്. ഓരോ മാതാപിതാക്കന്മാരും കർത്താവിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തോട് ആലോചന ചോദിച്ച് മക്കളോട് പറയാൻ പറ്റണം, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആവണം. ആ ഒരു പ്രാർത്ഥന ചൈതന്യം നമുക്ക് ലഭിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കരങ്ങൾ നമ്മുടെ മാറോട് ചേർത്ത് വെച്ച് ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. എൻ്റെ പ്രാർത്ഥനാ ജീവിതം, എൻ്റെ കുടുംബത്തിലെ പ്രാർത്ഥനയുടെ വിളക്ക് അണഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇടയിൽ, വിവിധ ജോലികളുടെ ഇടയിൽ, ഫോൺ വിളികളുടെ ഇടയിൽ ചെല്ലി തീർക്കുന്ന ഒരു ചടങ്ങാണോ എൻ്റെ പ്രാർത്ഥന? പരിശുദ്ധ കുർബാന അർപ്പിക്കാനായിട്ട് ബലിപീഠത്തിൽ കയറി പോകുന്ന പുരോഹിതൻ ചുറ്റും നടക്കുന്ന ഒന്നും അറിയുന്നില്ല. ബലിപീഠത്തിലെ ദിവ്യരഹസ്യങ്ങളിലേക്ക് സൂക്ഷിച്ച് വീക്ഷിച്ചുകൊണ്ട് ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ അവൻ പരികർമ്മം ചെയ്യുകയാണ് തന്റെ മക്കൾക്ക് വേണ്ടി. എൻ്റെ കുടുംബത്തിലും ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ അതീവ ശ്രദ്ധയോടുകൂടെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കേണ്ട പ്രാർത്ഥനയുടെ നിമിഷങ്ങൾ ദൈവമേ കുറവുകൾ പരിഹരിച്ച് അത് പൂർത്തിയിലേക്ക് പുണ്യപൂർണ്ണതയിലേക്ക് കൊണ്ടുവരണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ചുറ്റുവട്ടമുള്ള നിലവിളികൾ ഉയരുമ്പോൾ ഞാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാറുണ്ട്. അയലോക്കത്തൊരു മരണമുണ്ടായാൽ എൻ്റെ സാന്നിധ്യം ഉറപ്പാണ്. പക്ഷെ അവനൊരാവശ്യമുണ്ടായാൽ എൻ്റെ സാന്നിധ്യം അത്രത്തോളം എത്തിച്ചേരാറില്ല. അവൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ, അവൻ്റെ പ്രതിസന്ധികളിലും എനിക്ക് എൻ്റെ അയലോക്കങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ എൻ്റെ മതിലിൻ്റെ പൊക്കം അല്പം ഒന്ന് കുറച്ച് തരണമേ കർത്താവേ. എൻ്റെ ഹൃദയത്തിൽ ഞാൻ തീർത്തിരിക്കുന്ന ഗേറ്റുകളും മതിലുകളും ചുറ്റുമതിലുകളൊക്കെ ഒന്ന് പൊളിച്ച് സാഹോദര്യത്തിന്റെ ഒരു കൂട്ടായ്മയിലേക്ക് എൻ്റെ ഹൃദയത്തെ നീ തുറക്കണമേ. എൻ്റെ വീട്ടിലും എൻ്റെ ഹൃദയത്തിലും അവരുടെ സ്ഥാനമുണ്ട് എന്ന്, അവരെൻ്റെ വീട്ടിലും ഹൃദയത്തിലും എനിക്കും സ്ഥാനമുണ്ട് എന്ന് ഒന്ന് പറയത്തക്ക രീതിയിൽ നല്ല സ്നേഹബന്ധത്തിന്റെ സൗഹൃദത്തിന്റെയും ഇടങ്ങളായിട്ട് ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മകൾ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഒരുപാട് ആകുലതകളും ഉത്കണ്ഠയോടുകൂടിയാണ് ഞങ്ങൾ കിടന്നുറങ്ങുന്നത്. സാമ്പത്തികമായ പ്രതിസന്ധികളും കൃഷിയിടങ്ങളുടെ പരാജയങ്ങളും കുടുംബ ബന്ധങ്ങളിലെ പോരായ്മകളും ഞങ്ങൾ ഒരുപാട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകളും ആകുലതകളും ഞങ്ങളെ വല്ലാത്ത രീതിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ഈ ഒരു പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. കിടന്നിട്ട് ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല, കണ്ണുകൾക്ക് നിദ്ര ലഭിക്കുന്നില്ല. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞില്ലേ, രാത്രിയുടെ യാമങ്ങളിൽ നീ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക, നിന്റെ ഹൃദയം ജലധാര പോലെ ഒഴുകട്ടെ, നാൽക്കവലകളിൽ വിശന്ന് വീഴുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ സന്നിധി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാനായിട്ട്. കർത്താവേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാത്രിയെ പകലാക്കി പ്രാർത്ഥിക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കി. ഈശോയെ, എൻ്റെ കുഞ്ഞ് ഒരിടത്തും തളർന്നു വീഴാതിരിക്കാൻ, അവന് ദൈവത്തെക്കുറിച്ചുള്ള വിശപ്പല്ലാതെ മറ്റൊരു വിശപ്പുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുതൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ പരസ്പരം കരങ്ങൾ കോർത്ത് പിടിച്ച് ഒന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ മക്കൾ വലിയവരായി തീരാനൊന്നും അല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, മറിച്ച് ഞങ്ങളുടെ മക്കൾ അങ്ങയുടേതായി തീരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ദൈവഭക്തരായ കുഞ്ഞുങ്ങളായി തീരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ ഭക്തരായ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നാൽ അവർ ജ്ഞാനം കൊണ്ട് നിറയും, അറിവ് കൊണ്ടല്ല, ദൈവിക ജ്ഞാനം കൊണ്ട്. ദൈവികമായ രഹസ്യങ്ങൾ വിളിച്ചു പറയാൻ, ദൈവികമായ രഹസ്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അതിലൂടെ പ്രാപ്തരാകും. ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം ഒരു തീർത്ഥാടനമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഭവനത്തിൽ നിന്ന് ദേവാലയത്തിലേക്കുള്ള വലിയൊരു തീർത്ഥാടനമാണ്. ഭൗമിക ഗേഹത്തിൽ നിന്ന് സ്വർഗീയ ഇടത്തിലേക്കുള്ള ഒരു തീർത്ഥാടനം. ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിച്ചു, തീർത്ഥാടന വർഷമാണ് ജൂബിലി വർഷം. ഞങ്ങളുടെ ഓരോ യാത്രകളും വിശ്വാസത്തിന്റെ തീർത്ഥാടനങ്ങളായി മാറട്ടെ. പറമ്പിലേക്ക് ഞാൻ ഇറങ്ങിച്ചെല്ലുമ്പോൾ, കൃഷിയിടങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ അന്നം തേടിയുള്ള ഈ തീർത്ഥാടനം വിശപ്പടക്കിയവന്റെ പക്കലേക്കുള്ള മന്നേക്കാൾ മാറട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഇന്ന് നിൽക്കേണ്ട സ്വർഗീയ അവസ്ഥയിൽ ന്യായാധിപനായ അങ്ങയുടെ മുമ്പിൽ അസംഖ്യ ദൈവദൂതന്മാരുടെയും അസംഖ്യം ആദ്യ ഗണത്തിൽപ്പെട്ടവരുടെയും സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടവരുടെയും ഗണത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ ആ പരിശുദ്ധ കൃപ സ്വർഗീയ ഗണങ്ങളോടുകൂടെ അർപ്പിക്കുവാനുള്ള കൃപ നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ജീവിതത്തിലെ ഏകാന്തതകൾ മനസ്സിലാക്കി ചേർന്ന ഇണയെ തുണയും നൽകി അനുഗ്രഹിച്ച നല്ലവനായ കർത്താവേ, ജീവിത പങ്കാളിയെ ഹൃദയപൂർവ്വം സ്നേഹിക്കുക, കുറവുകൾ മനസ്സിലാക്കി നിറവുകളായിട്ട് മാറും, ബലഹീനതകളിലും അയോഗ്യതകളിലും ചേർത്ത് നിർത്താൻ കർത്താവേ, ഹൃദയത്തിന്റെ സൗന്ദര്യം ഓരോ ദിവസവും ഓരോ നിമിഷവും അനുഭവിച്ചറിയാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം കർത്താവിന്റെ പക്കലേക്ക് നമ്മുടെ കരങ്ങൾ നമുക്കൊന്ന് ഉയർത്താം.
ഉയർന്ന സ്വരത്തിൽ വാനവഗണത്തോടും അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയഗണങ്ങളോട് ചേർന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് സ്തുതിക്കുന്ന മഹോന്നതനായ ദൈവത്തിനകത്ത്, സ്തുതികളിൽ മഹോന്നതനായ ദൈവത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ ദൈവത്തെ നമുക്ക് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, സമൂഹത്തെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഓരോരുത്തരുടെ വ്യക്തി നിയോഗങ്ങളിൽ നീ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്വർഗീയമായ കൃപകളും വരങ്ങളും നിമിഷം നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവായ ദൈവമേ, ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ് വിശ്വസിക്കുന്നത് കർത്താവേ. നോളോളം എല്ലാം പ്രാർത്ഥിച്ചു കർത്താവേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളും, ഹൃദയത്തിന്റെ വേദനകളും, നൊമ്പരങ്ങളും, കുടുംബ പ്രശ്നങ്ങളും, വൈവാഹിക പ്രശ്നങ്ങളും എല്ലാം ചേർത്ത് പ്രാർത്ഥിക്കുന്നു. കടബാധ്യത മേഖലകൾ ഈശോയെ കർത്താവേ, ഞങ്ങളുടെ വയലുകളിലുള്ള ഭൂമി അനുഗ്രഹിക്കണം കർത്താവേ. കർത്താവേ, കുഞ്ഞുങ്ങളുടെ പഠന മേഖല അനുഗ്രഹിക്കണമേ. വിവാഹ തടസ്സങ്ങൾ മാറി പോകട്ടെ കർത്താവേ. ഭവനമില്ലാത്ത അവസ്ഥ മാറി ഭവനം hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കരങ്ങളടിച്ച്.